മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും കിലയും സംയുക്തമായി സംഘടിപ്പിച്ച ദാരിദ്ര്യരഹിതവും ഉയർന്ന ഉപജീവന മാർഗവും ഉള്ളതുമായ ഗ്രാമ പരിശീലന പരിപാടിക്ക് പഴയന്നൂരിൽ തുടക്കമായി.
സുസ്ഥിര വികസനം ലക്ഷ്യമിട്ട് പഴയന്നൂർ College of Applied Science I H R D കോളേജിൽ ദരിദ്രരഹിതവും ഉയർന്ന ഉപജീവന മാർഗമുള്ളതുമായ ഗ്രാമം ദ്വിദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും കിലയും സംയുക്തമായാണ് പഴയന്നൂർ College of Applied Science I H R ഡിയിൽ രണ്ട് ദിവസത്തെ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിപുലമായ സർവേകളിലൂടെ അതിദാരിദ്ര്യം അനുഭവിക്കുന്നത് ആര് എന്ന് കണ്ടുപിടിക്കുന്നതിനാവശ്യമായ പ്രവർത്തനം ചിട്ടപ്പെടുത്തുകയും ചെയ്തപ്പോൾ നമുക്കെല്ലാവർക്കും വലിയ ഒരു അത്ഭുതമാണ് ഉണ്ടായിരുന്നത്. എവിടെയാണ് അതിദരിദ്രരുള്ളത്, എവിടെയാണ് പട്ടിണി, ആരെയാണ് ഇതിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയുക? നമുക്കതിൻ്റെ സർവേയുമായി മുന്നോട്ട് പോയപ്പോൾ നമുക്കത് കണ്ടെത്താൻ കഴിഞ്ഞത് വളരെ ചുരുങ്ങിയ നമ്പറാണെങ്കിൽ പോലും ചെറു ന്യൂനപക്ഷം പേർ സഹായം ലഭ്യമാകേണ്ടവരായിട്ടുണ്ട് എന്ന് തന്നെയാണ്. അവിടെ പ്രധാനമായും രേഖപ്പെടുത്തിയത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനാവശ്യമായ സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ എല്ലാം നമുക്കുള്ളപ്പോൾ തന്നെ അത് അതിൻ്റേതായ മാർഗങ്ങളിലൂടെ ലഭ്യമാക്കുന്നതിനാവശ്യമായ കെൽപ്പില്ലാതെ പോയാൽ അതിന് ചോദിച്ചു വാങ്ങാനും ഇടപെടാനും അത് ഉപയോഗപ്പെടുത്താനും കഴിയാതെ പോയ കുറച്ചു പേരെ ഇത്തരം സർവേകളിലൂടെ നാം
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷത വഹിച്ചു. I H R D college principal P Shagu, programme coordinator M Dinesh Mohan, N S S programme officer Shanifa P S, KILA R പിമാരായ baby V P, Chowwannur block thematic expert Sumitha Prasad, Pazhayannur block thematic expert Ranjini Sivadas, N Kumaran, KILA block coordinator Nikhila Nakulan, Jenny teacher എന്നിവർ രണ്ട് ദിവസത്തെ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകുന്നു. C C V news, Pazhayannur.